ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കിച്ചൺ ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ചധികം ടിപ്സ് ആൻഡ് ട്രിക്സുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ട് നോക്കിട്ടാ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇഡ്ഡലി സോഫ്റ്റ് ആവാനായിട്ട് എത്ര അറിഞ്ഞുകൂടാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് നോക്കാം കേട്ടോ നമുക്ക് എങ്ങനെയെന്ന്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു 3 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചരി സാധാ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പച്ചരിയാണ്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ സാധാ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ചേർക്കുന്നതാണ്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചവ്വരിയാണ് കേട്ടോ. 3 ടീസ്പൂണോളം ചവ്വരിയും കൂടെ ഞാനിതിലേക്ക് ഈ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഒരു 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 5 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു വൈകുന്നേരം അടിച്ചെടുക്കാനാണ്. അപ്പോൾ ഞാനൊരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അല്ലെങ്കിൽ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. എന്നിട്ട് ഇതാ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഇത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും ഇതാ ഉഴുന്നൊക്കെ നന്നായിട്ട് അരിയും ഒക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് അധികം വെള്ളം ഒഴിച്ച് വെക്കാൻ പറയണത് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നതും. അപ്പൊ ഇതാ 2 ബാച്ചായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അപ്പൊ ഫസ്റ്റ് ബാച്ച് ഇതാ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും കുറച്ച് വെള്ളം കുറവിൽ വേണം കേട്ടോ അടിച്ചെടുക്കാനായിട്ട്. നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ബാറ്ററായിട്ട് വേണം നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. ഇത് നല്ല ഇതാ ഇതേപോലെ തരിയൊന്നും ഇല്ലാണ്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ള ബാറ്ററായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ മിക്സി ചൂടാവാണ്ട് നിർത്തി നിർത്തിയിട്ടിട്ട് അടിക്കാട്ടോ. ഇനി ചൂടാവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് കൂട്ടിയിട്ട് അടിച്ചാൽ മതി. പിന്നെ സെക്കൻഡ് ബാച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായി മിക്സിയുടെ ജാറിലേക്ക്. അതിലേക്ക് ഒരു നമ്മൾ അരിയും ഉഴുന്നൊക്കെ എടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ച് ഇതാ രണ്ടാമത്തെ ബാച്ചും കൂടെ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ചു മൂടി വെക്കാം. അങ്ങനെ ഓവർനൈറ്റ് വെച്ചിട്ട് ഇതാ രാവിലെ എടുത്ത് നോക്കിയപ്പോഴേക്കും നല്ല ഫ്ലഫി ആയിട്ട് മാവ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൊന്തി നല്ല സോഫ്റ്റ് ആയിട്ട് മാവ് വന്നിട്ടുണ്ട്. ഈ ഒരു മാവ് നമ്മൾ എത്ര ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒട്ടും താഴ്ന്നൊന്നും പോകില്ല കേട്ടോ. അതേ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ അതേപോലെ തന്നെ നമുക്കത് കിട്ടും. അപ്പൊ ഇതാ ഞാൻ ആവശ്യത്തിന് മാത്രം ഇപ്പം എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇതിൽ ഈ ഒരു ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാറില്ല. അപ്പൊ നമുക്ക് വേണ്ടത് എത്രയാണോ അത് എടുത്തിട്ട് ബാക്കി നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ഇട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള മാവിലേക്ക് ഇതാ ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ ടിപ്പ്. നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ഇഡ്ഡലിക്ക് നല്ലൊരു സോഫ്റ്റും അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ ഇഡ്ഡലി തട്ടിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഇതാ നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ ഒന്ന് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ തട്ടൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് നമ്മൾ ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം തട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നിറച്ചൊഴിച്ചു കൊടുക്കുന്നില്ല, മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു ടൈമിലൊക്കെ ആവി നന്നായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴാ മാത്രം നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതാ ഇതേപോലെ നന്നായിട്ട് ആവി പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5-6 കൂടി വന്നൊരു 8 മിനിറ്റ് കേട്ടോ, അത്രയും നമുക്ക് ഇഡ്ഡലി വേവിച്ചെടുക്കാനായിട്ട് പാടുള്ളൂ. ഓവറായിട്ട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി പെട്ടെന്നായിട്ട് താന്നു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ കണ്ടില്ലേ, ഇതാ ഞാൻ ഇഡ്ഡലി ഒരു 8 മിനിറ്റിന് ശേഷം നമ്മൾ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് പൊന്തി നല്ല ഫ്ലഫി ആയിട്ട് നല്ല ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെളുത്ത് നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ്. ഇത് നമ്മൾ കത്തി വെച്ച് ഇതേപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല ഈസി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ ഞാൻ ചൂടാറിയിട്ടാണ് ഇഡ്ഡലിയൊക്കെ ഇളക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ കുറച്ച് ചേർത്തിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പി കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, അതേപോലെ ഒരു 1-2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഓവറായിട്ട് അവിടെ മൂത്ത് പോകണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് തേങ്ങക്കൊക്കെ ഇപ്പം നല്ല വിലയല്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ട് തന്നെ തേങ്ങ കുറഞ്ഞ അളവിൽ ചേർത്തിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ചമ്മന്തിയാണ് ഇട്ടത്. അപ്പോൾ ഉള്ളിയൊക്കെ ഇതേപോലെ വെന്ത് വന്നപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം പൊട്ടുകടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പൊട്ടുകടലയുടെ ഒരു പച്ച ചൊവയുണ്ട്, അതൊന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിമൊക്കെ നിർത്തിയിട്ട് ഒന്ന് സോട്ടായി വന്നാൽ, ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് 2 തണ്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ചൂടാറിയതിന് ശേഷം ദാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്ര മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ തേങ്ങ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ചമ്മന്തി അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിലോ തിക്കായിട്ട് വേണമെങ്കിലോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. ഇനി അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് താളിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുകിട്ട് പൊട്ടിക്കുക, പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ.
പിന്നെ ചമ്മന്തിക്ക് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടാനുള്ള ടിപ്പാണ് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് താളിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചമ്മന്തി നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമ്മൾ പൊട്ടുകടലയും കൂടെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല എക്സ്ട്രാ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും അതേപോലെ ഈ ഒരു ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തേങ്ങ കുറവാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചമ്മന്തി ഉണ്ടാക്കാണ്ടിരിക്കേണ്ട കേട്ടോ. വെറും 2 ടേബിൾ സ്പൂൺ തേങ്ങ മാത്രമേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും നല്ല അടിപൊളി ചമ്മന്തിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് എല്ലാവരും കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മെയിൻ ആയിട്ടുള്ളൊരു പ്രോബ്ലം ആണ് കേട്ടോ ഈ ഒരു സവാള അരിയുമ്പോൾ കണ്ണീന്ന് വെള്ളം വരിക എന്നുള്ളത്. അത് ചിലപ്പോഴൊക്കെ എനിക്ക് വരും, ചിലപ്പോൾ വരാറില്ല കേട്ടോ, മിക്കപ്പോഴും വരാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ സവാള അരിയുന്ന ടൈമിൽ ഇതേപോലൊരു മെഴുകുതിരി, ഒരു ക്യാൻഡിൽ ഒന്ന് കത്തിച്ച് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ വെക്കാം കേട്ടോ. നമ്മൾ സവാള അരിയണേൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ സവാള എത്ര വേണമെന്നുണ്ടെങ്കിലും അരിഞ്ഞു നോക്കിട്ടോ, ഒരു തുള്ളി പോലും നമ്മുടെ കണ്ണീന്ന് വെള്ളം വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നെക്സ്റ്റ് നമ്മൾ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കൂടുതലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റം ആയിരിക്കും പൊട്ടറ്റോ ഫ്രൈ. അപ്പോൾ ഈ ഒരു പൊട്ടറ്റോ ഫ്രൈ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നീളത്തിൽ ഇതാ ഞാൻ കനം കുറച്ച് പൊട്ടറ്റോ കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് പെരിഞ്ജീരകത്തിന്റെ പൗഡറും അതേപോലെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. കുറച്ച് അരിപ്പൊടി ഒരു 1-2 ടീസ്പൂണോളം അരിപ്പൊടിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ച് തിരുമ്പി പിടിപ്പിക്കുക. ഇനി ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 1-2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഇതേപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് പാനിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ആ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് ആ ഒരു പൊട്ടറ്റോയിൽ പിടിച്ച് കിട്ടിയിട്ട് നല്ല കോട്ടിംഗ് ആയിട്ട് നല്ലൊരു മസാല കോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എക്സ്ട്രാ ഒരു ടേസ്റ്റും ആണ് കേട്ടോ. തീ കുറച്ച് ഇട്ടിട്ട് തന്നെ നമ്മളിതൊന്ന് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെക്കുമ്പോൾ പൊട്ടിയൊന്നും പോകാണ്ട് നല്ല അടിപൊളിയായിട്ട് പുഴുങ്ങി കിട്ടാനുള്ളൊരു ടിപ്പാണ്. ഒരു ചെറിയ പീസ് നാരങ്ങ തൊണ്ടായാലും മതി കേട്ടോ, നീരുള്ളത് തന്നെ വേണമെന്നില്ല. ഒരു തൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മുട്ട ഒന്ന് പുഴുങ്ങി നോക്കിട്ടോ. എന്നിട്ട് ഇതാ ചൂടാറിയതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മൾ ഒന്ന് നല്ല ഈസി ആയിട്ട് തൊലി കളഞ്ഞെടുക്കാനുള്ളൊരു ടിപ്പാണ്. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുട്ട നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാ ഭാഗത്തെയും തൊലി ഇങ്ങനെ ഒന്ന് ഉടഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് മുട്ടയുടെ തൊണ്ട് ഒട്ടും പൊട്ടാണ്ട് ഇതാ ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഇനി അടുത്തത് നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. ഈ കൊറോണ കഴിഞ്ഞ പിന്നെ എല്ലാവരുടെയും മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ് ചുമ. നമ്മൾ പനിയൊക്കെ വന്നാലും പനി പെട്ടെന്ന് മാറും, പക്ഷേ ചുമ മാറാനായിട്ട് ഭയങ്കര പാടാണല്ലേ, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് കുട്ടികളിലും വലിയവരൊക്കെ ചുമ വീട്ടിൽ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് എപ്പോഴും ഗുളികയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ. അപ്പം ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്കുക. അതിനായിട്ട് ഞാൻ കുറച്ച് തേനാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇത് നല്ല കാട്ടുതേനാണ് കേട്ടോ. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഒരു പിഞ്ച്, ഒന്ന് രണ്ട് പിഞ്ച് കുരുമുളക് പൊടി, നമ്മൾ വീട്ടിൽ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തു നോക്കിട്ടോ. നമുക്ക് പെട്ടെന്ന് എത്ര കൂടിയ ചുമയാണെങ്കിലും പെട്ടെന്ന് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒത്തിരി നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.